ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഹെയർ ഒന്നും കെയർ ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ എൻ്റെ മുടിയെല്ലാം നല്ല രീതിക്ക് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ആയ സമയത്താണെങ്കിൽ മുടിയൊന്നും നോക്കാനോ ചീകാനോ ഒന്നിനും സമയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ചെടയുണ്ടായിരുന്നു. അതേപോലെ തന്നെ താരനും ഉണ്ടായിരുന്നു. മുടിയെല്ലാം നല്ല രീതിക്ക് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അത് ഈ ഹോസ്പിറ്റലിൽ വെള്ളത്തിൽ കുളിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെയർ പാക്ക് ചെയ്യാനാണ് കേട്ടോ. അതിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സവാള എടുക്കുന്നുണ്ട്. സവാള എടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ദാ ഇതേപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കും. അരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുറച്ച് നീര് കിട്ടും. സവാളേൻ്റെ നീര് നമ്മുടെ ഹെയറിൽ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ തേക്കാറുണ്ട്. നമ്മുടെ താരന് അതേപോലെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഇതിൻ്റെ നീരെടുക്കുകയാണേ. അങ്ങനെ ദാണ്ട് ഇതാണ് നമ്മുടെ നീര്.
ഇനി ഈ സവാളേൻ്റെ നീര് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. സവാളേൻ്റെ നീര് ഞാൻ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലിയൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ മുടിയിലെ താരനൊക്കെ പോകാനായിട്ട് നല്ലപോലെ ഉപകാരപ്രദമാണ്. അപ്പം നമ്മുടെ മുടിയിൽ ഞാൻ ആദ്യമായിട്ട് എണ്ണയാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് മുടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് മാത്രമേ ഈ നീര് തലയിലേക്ക് തേക്കത്തുള്ളൂ. കാരണം എനിക്ക് പനി വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണ തേക്കുന്നത് കേട്ടോ. ആദ്യമേ എണ്ണ തേച്ചിട്ട് മാത്രമേ എണ്ണ തേച്ച് മുടിയൊന്ന് സെറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലെ ചെടയെ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷമേ ഞാൻ ഇതൊക്കെ തേച്ച് കൊടുക്കാറുള്ളൂ. അങ്ങനെ മുടി ഫുള്ള് ചെടയായിരുന്നു. അങ്ങനെ അത് മൊത്തം ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മുടെ ഉള്ളിനീര് താണ്ടേ കണ്ടോ, അതിനെ എടുത്ത് നമ്മുടെ തലയിലേക്ക് തേക്കാം. തേച്ചിട്ട് ഇതേപോലെ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി തേച്ചിട്ടേ. അപ്പം നമ്മുടെ തലയിലെ താരന് പൊട്ടിപ്പോകുന്നത് അതൊക്കെ തടയാനായിട്ട് യൂസ്ഫുള്ളാണ്.
നമ്മുടെ എല്ലാവരെയും വീട്ടിലുണ്ടായിരിക്കുമല്ലോ സവാള. അപ്പം ഇതേപോലെ ചെയ്തിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ താരനൊക്കെ പോകാനായിട്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് തേച്ച് നല്ലപോലെ മസാജ് ചെയ്യാം കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ ഞാൻ മുടിയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുമായിരുന്നു. ഇപ്പം പിന്നെ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാറൊന്നും ഇല്ല. പക്ഷെ നമ്മൾ മുടീനെ നല്ലപോലെ കെയർ ചെയ്താൽ അത്രയ്ക്കും നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് വരും കേട്ടോ. നമ്മൾ മുടീനെ സൂക്ഷിക്കാതിരിക്കുമ്പോഴാണ് മുടിയൊന്നും വളരാത്തത്. പക്ഷെ നമ്മൾ മുടീനെ കെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ മുടി വളരുകയും ചെയ്യും, നല്ല രീതിക്ക് കിടക്കുകയും ചെയ്യും. എനിക്കിതിനേക്കാളും മുടിയുണ്ടായിരുന്നു. ഞാൻ ഒത്തിരി വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല രീതിക്ക് മുടി കെയർ ചെയ്യുന്ന സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ സൂക്ഷിക്കാതെയായി. നമ്മുടെ മുടീനെ നമ്മൾ തന്നെ സംരക്ഷിച്ചാൽ നമുക്കതിനേക്കാളും നല്ല മുടി വരും കേട്ടോ.
ഞാൻ ഇതേപോലെ മുടിയിൽ ഇങ്ങനെ കൈയിട്ട് അമർത്തി മസാജ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എൻ്റെ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വേറെ രീതി മസാജ് ചെയ്യാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് മസാജൊക്കെ ചെയ്ത് ഉള്ളിനീരൊക്കെ തേച്ച് കൊടുത്താൽ നമ്മുടെ മുടി നല്ല രീതിയിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോയേക്കേ.